ചേനക്കൃഷിയിൽ വിജയഗാഥ രചിച്ച് തൊടുപുഴയിൽ ഒരു കർഷകൻ. കുമാരമംഗലം സ്വദേശിയായ ജോൺസൺ പൊട്ടനാനിക്കലിന്റെ കാർഷിക വിശേഷങ്ങൾ നമുക്കൊന്നറിയാം.
കൃഷി ലാഭകരമാണോ എന്നാരെങ്കിലും ചോദിച്ചാൽ മണ്ണിൽ പൊന്ന് തന്നെ വിളയിക്കാം എന്നതായിരിക്കും കർഷകനായ ജോൺസൺ പൊട്ടനാനിക്കലിന്റെ മറുപടി. വെറുതെ ഒരു മറുപടിയായിരിക്കില്ല ജോൺസൺ പറയുന്നത്. പരമ്പരാഗത കർഷകനായ കുമാരമംഗലം ഗ്രാമപഞ്ചായത്തിലെ 13-ാം വാർഡ് നിവാസിയായ ജോൺസൺ തന്റെ പുരയിടത്തിലെ ഒരേക്കറോളം സ്ഥലത്ത് ഇത്തവണ 3000-ത്തോളം മൂട് ചേന കൃഷി ചെയ്താണ് 100 മേനി കൊയ്തിരിക്കുന്നത്. മുൻകാലങ്ങളിൽ ചെറിയ തോതിലാണ് കൃഷി നടത്തിയിരുന്നതെങ്കിലും ഇപ്പോൾ വ്യാപകമായ രീതിയിലാണ് ചേനക്കൃഷി ഇറക്കിയിരിക്കുന്നത്.
വ്യാപകമായിട്ട് തുടങ്ങിയിട്ട് 8 വർഷമായുള്ളൂ. ഏറ്റവും മുടക്കും കുറവുള്ള ഒരു കൃഷിയാണിത്. അധ്വാനം കുറവ്.
വിശാലമായ പുരയിടത്തിൽ ചേനയ്ക്ക് പുറമെ പയർ, വെണ്ട അടക്കമുള്ള പച്ചക്കറികളും പശു, കോഴി, പന്നി വളർത്തൽ എന്നിവയും ഉണ്ട്. കൂടാതെ ഫലവൃക്ഷങ്ങൾ വേറെയും. ഭാര്യയ്ക്കും മക്കൾക്കും പുറമെ അടുത്ത സുഹൃത്തുക്കളും തന്നെ കൃഷിയിൽ സഹായിക്കാറുണ്ടെന്നും ഇദ്ദേഹം പറയുന്നു. ചേനയുടെ വിളവെടുപ്പ് ആരംഭിച്ചതോടെ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ നിരവധി ആളുകൾ ജോൺസന്റെ കൃഷിയിടം സന്ദർശിച്ചു. കൃഷി നഷ്ടമാണെന്ന് ദുഷ്പ്രചരണം നടത്തുന്നവർക്കുള്ള മറുപടിയാണ് ജോൺസൺ തന്റെ കൃഷിയിടത്തിലൂടെ നൽകുന്നതെന്ന് കൃഷിഭൂമി സന്ദർശിച്ച കാഡ്സ് ചെയർമാൻ ആന്റണി കണ്ടിരിക്കൽ അഭിപ്രായപ്പെട്ടു.
ഒരേക്കർ സ്ഥലത്ത് മുഴുവൻ ചേനക്കൃഷി നടത്തിയിട്ടുള്ള ഏക കൃഷിക്കാരനാണ് അദ്ദേഹം. നമ്മുടെ ഈ പഞ്ചായത്തിലോ അല്ലെങ്കിൽ അയൽ പ്രദേശങ്ങളിലോ ഒന്നും നോക്കിയാൽ ഇത്രയും വിപുലമായ ഒരു ചേനക്കൃഷി നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ ഇത്രയും വിലയുള്ള ഒരു വസ്തു വളരെ സാധ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ട് കാർഷിക വരുമാനത്തിന് ഉതകുന്ന രീതിയിലും അതുപോലെ തന്നെ കൃഷിയിലേക്ക് പുതുതായി വരുന്ന ആളുകൾക്ക് പ്രചോദനമാകുന്ന രീതിയിലും അതിനെ ഉപയോഗിച്ച ശ്രീ ജോൺസണെയും കുടുംബത്തെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. മറ്റു ചെറുപ്പക്കാർക്കെല്ലാം ഇതൊരു മാതൃകയാണ്, കൃഷിയിലേക്ക് കടന്നു വരുന്നവർക്കൊരു മാതൃകയാണ്. എങ്ങനെയാണ് ഒരു കൃഷി ലാഭകരമാക്കുന്നതെന്നുള്ളതിന് ഏറ്റവും വലിയ ദൃഷ്ടാന്തവുമാണ്. അപ്പോൾ കൃഷി നഷ്ടമാണ് എന്ന് വ്യാപകമായി ദുഷ്പ്രചരണം നടത്തുന്ന ആളുകൾക്കുള്ളൊരു മറുപടി കൂടിയാണ് ശ്രീ ജോൺസണോട് കാണിച്ചിരിക്കുന്നത്.
ജോൺസന്റെ കൃഷി മാതൃകാപരമാണെന്ന് ഇളംദേശം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടോമി തോമസ് കാവാലവും പറഞ്ഞു.
അദ്ദേഹം ഈ വർഷം കൃഷി ചെയ്തിരിക്കുന്നത് ചേനയാണ്. നാട്ടിലെ ചേനക്കൃഷിയൊക്കെ അന്യം നിന്ന് പോകുന്ന ഒരു സമയമാണിപ്പോൾ. അദ്ദേഹം ഒരു വേറിട്ട കൃഷി, ചേന കൃഷി ചെയ്ത് അതിന് ലാഭമെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. അദ്ദേഹം സ്വന്തമായിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും തന്നെയാണ് അതിൻ്റെ പണികളെല്ലാം ചെയ്തിരിക്കുന്നത്. അതിൻ്റെ 3000-ലധികം മൂട് ചേന അദ്ദേഹം കൃഷി ചെയ്തിട്ടുണ്ട്. ഈ വർഷം ആ ചേന മുഴുവൻ അദ്ദേഹം വിത്താക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്.
വിത്ത് ഈ വർഷം വിത്തിൻ്റെ ക്ഷാമം രൂക്ഷമാണ്. ചേന വിത്തുകളുടെ ക്ഷാമം രൂക്ഷമാണ്. അപ്പോൾ അത് മുതലാക്കി അദ്ദേഹം പരമാവധി ലാഭം എടുക്കാനുള്ള ശ്രമത്തിലാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ കൃഷി നമുക്കെല്ലാവർക്കും മാതൃകയാക്കാവുന്നതാണ്. നല്ലൊരു കൃഷിക്കാർക്ക് മാതൃകയാക്കാവുന്നൊരു രീതിയിലുള്ള കൃഷി അദ്ദേഹം ചെയ്തിരിക്കുന്നത്.
രാസവളങ്ങൾക്ക് പകരം കൃഷിയിടത്തിൽ കോഴിവളം, ചാണകം അടക്കമുള്ള ജൈവവളങ്ങളാണ് ജോൺസൺ ഉപയോഗിക്കുന്നത്. നിലവിൽ ചേനയ്ക്ക് വിപണിയിൽ സാമാന്യം നല്ല വില ലഭിക്കുന്നുണ്ട് എന്നതിനാൽ തന്റെ പ്രയത്നം വിഫലമായിട്ടില്ല എന്ന ആത്മവിശ്വാസത്തിലാണ് ഈ കർഷകൻ. News bureau, Kumaramangalam.
ശുചിത്വമായ സാഹചര്യങ്ങളിൽ വൃത്തിയോടും ശ്രദ്ധയോടും കൂടി ഗുണനിലവാരമുള്ള കൊപ്ര മാത്രം ഉപയോഗിച്ച് ചക്കിലാട്ടിയ നല്ല നാടൻ വെളിച്ചെണ്ണ. പരിശുദ്ധം, premium quality, 100% pure coconut oil. ഓർമ്മകളിലെ അതേ രുചി.